നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ടയ്ക്ക് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം അതിൻ്റെ ഉപയോഗങ്ങളാണ്. അപ്പോൾ പല തരത്തിൽ ഈ chiratta ഉപയോഗിക്കാം. ഒരുപാട് ഉപയോഗങ്ങളാണ് ഈ chiratta കൊണ്ടുള്ളത്. അപ്പോൾ അതിലൊരു ഉപയോഗമാണ് ഇപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് chirattachaya നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന നേട്ടങ്ങൾ. ഇപ്പോൾ chirattachaya ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. Chirattachaya എന്നത് പുതിയ chiratta ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു പ്രത്യേകതരം ചായയാണ്. ഇത് ആരോഗ്യത്തിന് ഗുണകരമാണ്. അപ്പോൾ നമുക്ക് chirattachaya എങ്ങനെ നല്ല രീതിയിൽ തയ്യാറാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഒരു chiratta എടുക്കുക. ആ chiratta നല്ല വൃത്തിയാക്കണം. അതിൻ്റെ നാരുകളെല്ലാം കളഞ്ഞ് നല്ല പോലെ വൃത്തിയാക്കി ആ ചിരട്ടയായിരിക്കണം. അപ്പോൾ ഇതിന് വേണ്ട ചേരുവകളെന്ന് പറയുന്നത് പാൽ അര കപ്പ്, വെള്ളം അര കപ്പ്, പഞ്ചസാര ഒരു സ്പൂൺ, തേയില ഒരു സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു ഓട്ടയില്ലാത്ത ചിരട്ടയിലേക്ക് പാൽ, വെള്ളം, പഞ്ചസാര എന്നിവ തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്ത ശേഷം ചായപ്പൊടിയിട്ട് അടച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ അരിച്ചെടുത്താൽ chirattachaya ready. Chiratta എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: chiratta പുതിയതെടുക്കുക. അതായത് തേങ്ങ ചിരകിയ അന്ന് തന്നെ നമ്മൾ ചായ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു പ്രാവശ്യം ഉപയോഗിച്ച chiratta വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല. പ്രമേഹ രോഗിയാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കി ചായ ഉണ്ടാക്കണം. Chirattachaya കുടിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം: പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. അപ്പോൾ നമുക്കിങ്ങനെ നല്ല രീതിയിൽ chirattachaya വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.